ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ലൊരു അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഓറഞ്ചിന്റെ ഒക്കെ സീസണാണ്. അപ്പോൾ ഈ ഓറഞ്ചൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇതിന്റെ തൊലിയൊന്നും കളയണ്ട കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു സോപ്പ് ഉണ്ടാക്കിയെടുക്കാം. പിന്നെ ഓറഞ്ചിന്റെ തൊലിയൊക്കെ നല്ല ഒരുപാട് ഗുണങ്ങളുള്ള സംഭവമാണല്ലോ, നമ്മുടെ സ്കിൻ കെയറിനൊക്കെ നല്ലതാണ് കേട്ടോ. അപ്പോൾ മിക്സിന്റെ ചെറിയ ജാറെടുത്തുകാണ്ട് അതിൽ ആദ്യമൊക്കെ ഒന്ന് ഇട്ടുകാണ്ടൊന്നും കണ്ട് പൊടിച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ, വെള്ളമൊന്നും ചേർക്കാതെ. പിന്നെ ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്തുകാണ്ട് ഒന്നും കണ്ട് അരച്ചതിന് ശേഷം വീണ്ടും ഞാൻ 2 ടേബിൾ സ്പൂണും കൂടി വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റ് രൂപത്തിലുണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരികളില്ലാതെ തന്നെ അരച്ചെടുക്കണം. അരച്ചതൊക്കെ അങ്ങട് മാറ്റി വെച്ചതിന് ശേഷം പിന്നെ ഇനി നമുക്ക് വേണ്ടത് ഈ പിയേഴ്സ് സോപ്പാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സോപ്പ് ഐസ് ഒരു കഷ്ണം കൊടുക്കുന്നുണ്ട്, പിയേഴ്സ് സോപ്പ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സോപ്പ് എടുക്കുമ്പോൾ പറഞ്ഞാൽ സ്മെല്ലിന് വേണ്ടിയിട്ട് നല്ലതുമാണ്. പിന്നെ നമുക്ക് സോപ്പ് ഐസ് മാത്രം ചേർത്ത് സ്മെല്ലിനൊന്നും ചേർത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സോപ്പിന് ഒരു സ്മെല്ലും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ അതിന് സ്മെല്ലിന് വേണ്ടിയിട്ട് ഗ്രാമ്പു അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിതിന്റെ മുമ്പൊരു മഞ്ഞൾ സോപ്പ് ഉണ്ടാക്കിയിരുന്നു. അത് മഞ്ഞളുടെ സ്മെല്ല് തന്നെയായിരുന്നു കേട്ടോ. ബീട്രൂട്ടും മഞ്ഞളും കൂടി ഉണ്ടാക്കിയിരുന്നു, പക്ഷേ മഞ്ഞളുടെ സ്മെല്ല് തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് ഇതുപോലെ പിയേഴ്സ് വെച്ചിട്ടുണ്ടാക്കുമ്പോൾ ആ പിയേഴ്സിന്റെ ഒരു സ്മെല്ല് തന്നെയാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ സ്മെല്ലിന് വേണ്ടിയിട്ടുള്ള അതിന്റെ എസൻസ് ഒന്നും നമ്മളെ കയ്യിലില്ല കേട്ടോ. അപ്പം നമ്മൾ സോപ്പ് ഐസ് ഉണ്ട്, അപ്പോൾ അതിന്റെ ഒരു കഷ്ണവും ഈ പിയേഴ്സും കൂടി ആക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇനി ഇതൊക്കെ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ തന്നെ ഡബിൾ ബോയിൻ ചെയ്യാനുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയ കഷ്ണമാക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് അത് മെൽറ്റായി കിട്ടും. അപ്പം നമ്മൾ സോപ്പ് ഐസൊക്കെ അതാ പെട്ടി വെച്ചിങ്ങാണ്ട് അതിന്മേലൊക്കെ എന്തൊക്കെ പൊടിയൊക്കെ പറയുന്നതൊക്കെ ഞാൻ ഒന്ന് കുടഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നനച്ചുള്ള പണിയെടുക്കുമ്പോൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കൊണ്ടുവച്ചപ്പോൾ ഓരോന്നായതാണ്. അപ്പോൾ ഞാനൊരു ഉറയിലൊക്കെ അത് പൊതിഞ്ഞ് ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. വേറെ ഇനിയൊരു സോപ്പും കൂടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ അതിന്റെ ഒരു കഷ്ണം കൂടി എടുത്തുകാണ്ട് ഞാനതും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിന്ന് ചീനച്ചട്ടിയിലാണ് കേട്ടോ വെള്ളം വെച്ചിട്ടുള്ളത്. അപ്പോൾ പാത്രത്തിൽ വെക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതിലാകുമ്പോൾ നല്ലപോലെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് പാത്രത്തിലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാതും നല്ലപോലെ തന്നെ അലിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇനി അങ്ങനെ ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ കുറച്ച് അലിഞ്ഞതിന് ശേഷം വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്നും കണ്ട് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നണത് ഈ പിയേഴ്സാണ് പെട്ടെന്ന് മെൽറ്റായത്, സോഫേസ് എന്നിട്ടാണ് കേട്ടോ മെൽറ്റായത്. അപ്പോൾ ആദ്യം തന്നെ പിയേഴ്സാണ് മെൽറ്റായി കിട്ടിയിരിക്കുന്നത്. പക്ഷേ ഇത് നല്ലൊരു സ്മെല്ലാണ് ഈ പിയേഴ്സ് ഇത് ചേർക്കുമ്പോൾ, അങ്ങനെ ചെയ്യുന്ന സമയത്ത് നല്ലൊരു സ്മെല്ലുണ്ട് കേട്ടോ. പിന്നെ ഞാനിതിവിടെ അരച്ച് വെച്ചിട്ടുള്ള നമ്മൾ ഓറഞ്ചിന്റെ ഇതുണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക.
അപ്പോൾ ഇത് ഈ സോപ്പ് ബേസും ഇതും എത്രയാണ് എടുക്കണത് അതിനനുസരിച്ചിട്ട് വേണം കേട്ടോ ഓറഞ്ചിന്റെ തൊലി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പം ഇനി ഇതിന്റെ ചണ്ടി എന്ന് പറയാൻ അത് കാണില്ല കേട്ടോ, അത്രക്ക് എന്നിട്ട് പേസ്റ്റ് പോലെ ആക്കിയെടുത്തതാണ്. അപ്പോൾ ഇങ്ങനെ അരച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പം ഞാനിതിന്റെ തൊലി കൊണ്ടല്ല ഉണ്ടാക്കണത്. അപ്പോൾ നമുക്ക് ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ടല്ലെന്ന് വിചാരിച്ചിട്ട് ഞാൻ അരച്ചെടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് കട്ടൊന്നുമല്ല കേട്ടോ, അതില അങ്ങനെ ഒരു തരി പോലെ കാണുന്നത് അത് നന്നായിട്ട് പേസ്റ്റായിട്ടുള്ള വേണ്ടി ഇളകാത്ത പോലെ അങ്ങോട്ട് വന്നതാണ് കേട്ടോ, അല്ലാതെ തരിയൊന്നുമില്ല. അപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് ഇങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഒരു തരിയുമില്ല. അപ്പോൾ നന്നായിട്ട് കണ്ട് നമുക്ക് പേസ്റ്റ് പോലെ തന്നെ ഉണ്ടായി കിട്ടിയിരിക്കണ്. അപ്പോൾ ഞാനിന്ന് ഇതിലാണ് കേട്ടോ ഒഴിച്ച് വെച്ചിട്ടുള്ളത്. ഒരു പാത്രം ഉണ്ടല്ലോ, വലിയൊരു പാത്രമാണ് കേട്ടത്, അതിലൊഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കഷ്ണം മുറിച്ച് കണ്ട് കണ്ട് എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മോൾഡൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒരേ പാത്രത്തിൽ ഉണ്ടാക്കിയെടുത്താൽ മതി. വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ പതൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. അപ്പോൾ ഇനി ഇത് 2 മണിക്കൂറാകുമ്പോൾ തന്നെ അത് സെറ്റാവും കേട്ടോ. അപ്പോൾ ഇതാ ഒരു 2 മണിക്കൂറിന് ശേഷം ഞാൻ നോക്കുമ്പോൾ നല്ല സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ പാത്രത്തിൽ തടവി കൊടുത്തത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ആ വെളിച്ചെണ്ണ ഇങ്ങനെ ഇതാ സൈഡിൽ കൂടെ ഇങ്ങനെ ഇതാ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ കുറച്ച് കൂടുതൽ തന്നെ വെളിച്ചെണ്ണ ഒക്കെ പുരട്ടി കൊടുത്തിട്ടുണ്ടായിന്ന്. പെട്ടെന്ന് തന്നെ അങ്ങോട്ട് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയാണ് നല്ലത്. അപ്പോൾ നമുക്ക് തലയിലും മേത്തൊക്കെ തേക്കുമ്പോൾ വെളിച്ചെണ്ണ അല്ല നല്ലത്, ഓയിലൊന്നും നല്ലതല്ലല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ ആക്കിയെടുക്കണത്. അപ്പോൾ ഇനി ഇത് നമുക്ക് പാത്രത്തേക്കൊന്ന് കൊട്ടിയിട്ട് ഞാനിതാ കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരു 3-4 കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ അറിയില്ലേ, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഒന്ന് തേച്ച് നോക്കട്ടെ, വെള്ളം ആക്കിയിട്ട് കണ്ടില്ല, നല്ല പതയുണ്ട്, നല്ല സ്മെല്ലുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത് അടുപ്പത്ത് വെച്ച് മെൽറ്റ് ചെയ്യണ സമയത്ത് നമ്മൾ ഓറഞ്ചിന്റെ തൊലി അരച്ചത് ചേർക്കുമ്പോൾ ഗ്ലിസറിൻ ഒഴിച്ചിരുന്നു കേട്ടോ. അപ്പോൾ അത് പറയാൻ മറന്നില്ല, ഗ്ലിസറിന് 2 ടീസ്പൂൺ ഒഴിച്ചിരിക്കണത്. അപ്പോൾ ഇന്നത്തെ ഈ സോപ്പിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.